മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന നവകേരള ബസ്സിനൊപ്പം കടന്നുപോയ ഇരുപത്തിയേഴ് വാഹനങ്ങൾക്കെതിരെയും കരിങ്കൊടി വീശി വനിതകളുടെ പ്രതിഷേധം. പോലീസുകാർക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. കൊല്ലം ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിന് സമീപമാണ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ് റോഡരികിൽ നിന്ന് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പരിവാരങ്ങൾക്കും നേരെ കരിങ്കൊടി വീശി പ്രതിഷേധിച്ചത്. കരുനാഗപ്പള്ളി, ശക്തികുളങ്ങര എന്നിവിടങ്ങളിൽ മുൻകരുതലെന്ന നിലയിൽ യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കലാക്കിയിരുന്നു. കരുനാഗപ്പള്ളിയിൽ കരിങ്കൊടിയും കറുത്ത ബലൂണും ഉയർത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. നവകേരള യാത്രയ്ക്കെതിരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിച്ചതടക്കമുള്ള സംഭവങ്ങളിൽ പ്രതിഷേധം പ്രസ്താവനകളിൽ ഒതുക്കാതെ തെരുവിലിറങ്ങാൻ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് പാർട്ടി ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിരുന്നു. Malayalam television, കൊല്ലം.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?